thiruvananthapuram വിതുരയിൽ ക്യാൻസർ രോഗിയായ കുട്ടിയെയും കുടുംബത്തെയും പെരുവഴിയിലാക്കി സ്വകാര്യ bank. Cholamandalam investment and finance company ലിമിറ്റഡാണ് കൊപ്പം സ്വദേശി സന്ദീപിന്റെ വീട് പൂട്ടി ജപ്തി ചെയ്തത്. ബിസിനസ് ആവശ്യത്തിനായി 49 ലക്ഷം രൂപ സന്ദീപ് വായ്പ എടുത്തിരുന്നു. എന്നാൽ കോവിഡ് വന്നതോടെ തിരിച്ചടവ് മുടങ്ങി. ഇതോടെയാണ് ബാങ്ക് നടപടി എടുത്തത്. അതിനിടെ DYFI CPM പ്രവർത്തകർ വീട്ടിലെത്തി പൂട്ട് തകർത്ത് കുടുംബത്തെ അകത്ത് കയറ്റി. നമുക്കവരുടെ പ്രതികരണം ഒന്ന് കേട്ടുവരാം.
ഇപ്പോൾ ഒരു വർഷത്തോളം ഹോസ്പിറ്റലിൽ നിന്ന് കൊച്ചിനെ ചികിത്സിക്കേണ്ടതായിട്ട് വന്നു. അപ്പം കട തുറക്കാൻ പറ്റിയില്ല. അപ്പോൾ അതിന് ശേഷം ഞാൻ വന്നതിന് ശേഷം കുറച്ച് പൈസ അടച്ച്. ബാങ്ക് തന്ന ഡേറ്റിനൊന്നും എനിക്ക് കൃത്യമായിട്ട് പൈസ കറക്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ കുറച്ച് സമയം കൂടെ ചോദിച്ചിട്ട് എനിക്ക് അവർക്ക് തരാൻ പറ്റാത്ത കണ്ടീഷനായിരുന്നു. അങ്ങനെ ഇറങ്ങി ഒരു 6 മാസം കൂടെ എനിക്ക് സമയം തന്നെ എന്തെങ്കിലും ഞാൻ ചെയ്ത് ക്ലിയർ ആക്കി. കുഞ്ഞിൻ്റെ ഒരു അവസ്ഥ നമുക്ക് പ്രധാനപ്പെട്ടത്. അങ്ങനെ വേറെ എങ്ങും കൊണ്ട് നമുക്ക് കിടത്താൻ പറ്റുന്ന ഒരു രീതിയിലല്ല. RCC പേഷ്യൻ്റാണ്, ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
സാന്ത്വന സജു നമുക്കൊപ്പം ചേരുന്നുണ്ട്. സാന്ത്വന, ഗുഡ് ഈവനിങ്. സാന്ത്വന, സാവകാശം ചോദിച്ചിരുന്നോ? ഈ ബാങ്ക് അധികൃതർ അത്ര തിടുക്കപ്പെട്ട ആ നടപടികളിലേക്ക് കടക്കുകയായിരുന്നോ?
ഡോക്ടർ arun, thiruvananthapuram Vithura കൊപ്പത്താണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. സ്വകാര്യ ധനകാര്യ സ്ഥാപനം വീട് ജപ്തി ചെയ്തതോടെ ഒരു കുടുംബം തന്നെ പെരുവഴിയിലായ അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. 2019 വിതുര കൊപ്പം സ്വദേശിയായ സന്ദീപാണ് 49 ലക്ഷം രൂപ വിതുരയിൽ തന്നെയുള്ള ഒരു സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ നിന്നും ലോൺ എടുത്തത്. ഗ്ലാസുമായി ബന്ധപ്പെട്ടുള്ള ബിസിനസ് നടത്തുന്നതിന് വേണ്ടിയായിരുന്നു ഇദ്ദേഹം ഇത്രയും വലിയ ഒരു തുക ലോണായി എടുത്തത്. പക്ഷേ അതിനുശേഷം 2019 ശേഷം കോവിഡ് വന്നു. അത് വലിയ രീതിയിലുള്ള സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കി. അത് മാത്രമല്ല, അദ്ദേഹത്തിന്റെ 10 വയസ്സുകാരനായ മകന് കഴിഞ്ഞ ഒരു വർഷം മുൻപ് ക്യാൻസർ സ്ഥിരീകരിക്കുകയുണ്ടായി. ബ്ലഡ് ക്യാൻസർ ആണ് സ്ഥിരീകരിച്ചത്. ഇത് രണ്ടും കൂടി ആയപ്പോഴേക്കും വലിയ രീതിയിലുള്ള സാമ്പത്തിക ബാധ്യത കുടുംബത്തിനുണ്ടായി. ലോൺ തിരിച്ചടയ്ക്കാൻ കഴിയാത്തൊരവസ്ഥ വന്നു. 3 തവണ ഈ ബാങ്ക് അവധി നൽകിയെങ്കിലും പിന്നീട് ഇദ്ദേഹത്തിന് പണം അടയ്ക്കാൻ കഴിയാത്തൊരവസ്ഥ വരികയായിരുന്നു. 10 സെന്റ് സ്ഥലവും അതുപോലെ തന്നെ ഒരു വീടും കടമുറിയും ഒക്കെ ഇദ്ദേഹത്തിന് സ്വന്തമായിട്ടുണ്ട്. ഇത് വിറ്റ് പണം നൽകാമെന്ന് പറഞ്ഞെങ്കിലും അത് വിൽക്കുന്നതിന് വേണ്ടിയുള്ള സാവകാശം ഈ സന്ദീപിന് ലഭിച്ചില്ല. അങ്ങനെയാണ് ബാങ്ക് അധികൃതർ യാതൊരു ദാക്ഷിണ്യവും കാണിക്കാതെ ഈ കുടുംബത്തെ, ഇദ്ദേഹത്തിന്റെ ഈ അസുഖബാധിതനായ മകനെ ഉൾപ്പെടെ വെളിയിലേക്ക് ഇറക്കി വിട്ടുകൊണ്ട് വീട് ജപ്തി ചെയ്ത് പോയത്. അവിടുത്തെ പൊതുപ്രവർത്തകരും അതുപോലെ തന്നെ DYFI അടക്കമുള്ള പാർട്ടി പ്രവർത്തകരും ഒക്കെ അവിടെ എത്തി ഈ പൂട്ട് തുറന്ന് ഇപ്പോൾ കുടുംബത്തെ അകത്ത് കയറ്റിയിട്ടുണ്ട്. ബാങ്ക് ഇതുമായി പ്രതികരിക്കാൻ ഇതുവരെയും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം.
Thank you. Santhwana Saju ആണ് നമുക്കൊപ്പം ചേർന്നത്. ഇത്തരം ബാങ്കുകൾ സാവകാശം പരമാവധി കൊടുത്ത് അത് ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിൽ വേണ്ട ഇതൊക്കെ തിരിച്ചു പിടിക്കുകയോ പണം ഈടാക്കുകയോ ചെയ്യാൻ. മനുഷ്യത്വരഹിതമായിട്ടാണ് പലരും പല ബാങ്കുകളും ഇക്കാര്യത്തിൽ ഇടപെടുന്നത്.